നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സുരക്ഷയും വിദേശ നയവും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗപ്പെടുത്തുന്ന വളരെ അപകടകരമായ കാര്യങ്ങളാണ് ബിജെപി ചെയ്യുന്നതെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഹൈദരാബാദിൽ നടന്ന ജയ്ഹിന്ദ് യാത്രയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. കേന്ദ്ര സർക്കാരിന്റെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സമീപകാല യുദ്ധപ്രതിരോധത്തിൽ ധൈര്യവും തന്ത്രപരമായ സമീപനവും ഇല്ലായിരുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. 4 ദിവസം നീണ്ട യുദ്ധത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നും ആരാണ് കീഴടങ്ങിയതെന്നും ഇന്നുവരെ നമുക്കറിയില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലുള്ള ചോദ്യം തന്നെയാണ്. കൂടാതെ യുദ്ധം അവസാനിച്ചതായി അറിയിച്ചത് ഇന്ത്യയുമല്ല, US president Donald ട്രംപാണെന്നതിൽ എന്ത് അർത്ഥമുണ്ടെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം വിളിക്കാൻ വാഗ്ദാനം ചെയ്തിട്ടും അത് പാലിക്കാതിരുന്നത് പ്രധാനമന്ത്രിയുടെ ഏകാധിപത്യ ശൈലിയെ പ്രതിനിധീകരിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. സൈന്യത്തോടൊപ്പം നിൽക്കേണ്ട സമയത്ത് തങ്ങളെ വിളിച്ചപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ അവഗണിക്കപ്പെട്ടുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തങ്ങൾ സൈന്യത്തിനൊപ്പം നിന്നുവെന്നും പക്ഷേ പിന്നീട് ആ തീരുമാനമെടുക്കുമ്പോൾ തങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എത്ര റഫേൽ ജെറ്റുകൾ പാകിസ്ഥാൻ നശിപ്പിച്ചു, എന്താണ് അതിനെക്കുറിച്ച് തുറന്നു പറയാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇന്ദിരാഗാന്ധിയുടെ നേതൃപരിപാടികളെയും അവരുടെ ശക്തമായ നിലപാടിനെയും അദ്ദേഹം ഉദാഹരണമായി അവതരിപ്പിക്കുകയായിരുന്നു. US പാകിസ്ഥാനെ പിന്തുണച്ചപ്പോഴും ഇന്ദിരാഗാന്ധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നും ഇന്ന് ചൈന 4000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി കൈവശപ്പെടുത്തിയെന്നും നമ്മുടെ സൈനികരിൽ നിന്ന് കേണൽ സുരേഷ് ബാബുവിനെ കൊലപ്പെടുത്തിയെന്നും പക്ഷേ പ്രധാനമന്ത്രി ഇപ്പോഴും മൗനം പാലിക്കുന്നുവെന്നാണ് രേവന്തിന്റെ കുറ്റപ്പെടുത്തൽ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ ഈ സാഹചര്യം വ്യത്യസ്തമായിരുന്നേനെ എന്ന നിലപാടും അദ്ദേഹം രേഖപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കിയേനെ എന്നും രേവന്ത് പറഞ്ഞു. മോദി നിരോധിച്ച 1000 രൂപ നോട്ട് പോലെയാണെന്നും രാഹുലിനെ പോലെയുള്ള ഉത്തരവാദിത്തമുള്ള നേതാക്കളെയാണ് ഇപ്പോൾ രാജ്യത്തിന് ആവശ്യമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പഹൽഗാം ആക്രമണത്തിലെ ഇരകളെയും യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരെയും ഓർത്ത് നടത്തുന്ന തിരംഗ റാലികൾ ആരുടെ നന്മയ്ക്കായാണെന്ന ചോദ്യവും രേവന്ത് ഉന്നയിക്കുകയായിരുന്നു. ഇത് ബിജെപി എന്ന പാർട്ടിയുടെ വിഷയമല്ല എന്നും ഇത് രാജ്യത്തിന്റെ സ്വാഭിമാനവും ജനങ്ങളുടെ വികാരവുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്. അപ്പോഴും മോദി മൗനം പാലിക്കുകയാണ് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം.